നമസ്കാരം. ജമ്മു കാശ്മീരിൽ വിനോദസഞ്ചാരികളെ കൂട്ടക്കൊല നടത്തിയ നടപടിയിൽ പ്രതിഷേധിച്ച് പാകിസ്ഥാനെതിരെ ശക്തമായ നടപടികളാണ് ഇന്ത്യ സ്വീകരിച്ചു വരുന്നത്. സൈനിക നടപടിക്ക് മുന്നോടിയായി നയതന്ത്ര തലത്തിൽ കടുത്ത നടപടി സ്വീകരിച്ച സുരക്ഷാ കൗൺസിൽ സിന്ധു നദീജല കരാറും റദ്ദാക്കി കഴിഞ്ഞിട്ടുണ്ട്. യുദ്ധകാലത്ത് പോലും പുനഃപരിശോധിക്കാത്ത ഉടമ്പടിയിൽ നിന്നുള്ള ഇന്ത്യയുടെ പിന്മാറ്റം പാകിസ്ഥാന് മേലുള്ള ഇന്ത്യയുടെ വലിയ പ്രഹരം തന്നെയാണ്. ഇതിനു പുറമെ വാഗ അട്ടാരി അതിർത്തി അടയ്ക്കുക, പാക് പൗരന്മാർക്കുള്ള യാത്രാവിലക്ക്, പാക് പൗരന്മാർ നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ ഇന്ത്യ വിടുക തുടങ്ങിയ നിർണായക തീരുമാനവും ഇന്ത്യ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. Pahalgam ഭീകരാക്രമണത്തിലെ പാകിസ്ഥാന്റെ പങ്ക് സംബന്ധിച്ച കൂടുതൽ തെളിവുകൾ ഇന്ത്യൻ ഏജൻസികൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആക്രമണത്തിന് പ്രേരണ നൽകിയത് പാകിസ്ഥാൻ സൈനിക മേധാവിയും I S ഐയുമാണ് എന്നതാണ് ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. ഈ സാഹചര്യത്തിൽ പാകിസ്ഥാനിലെ ഭീകര താവളങ്ങൾക്ക് നേരെ മാത്രമല്ല സൈനിക താവളങ്ങൾക്കെതിരെയും ഇന്ത്യൻ സൈന്യം ആക്രമണം നടത്തുമെന്നാണ് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിന് മുന്നിൽ തോറ്റോടിയ ചരിത്രം മാത്രമാണ് പാകിസ്ഥാനുള്ളത്. ഇന്ത്യൻ അതിർത്തിക്ക് അകത്തു നിന്ന് തന്നെ പാകിസ്ഥാനെ ചാരമാക്കാൻ ശേഷിയുള്ള റാഫേൽ വിമാനം ഇന്ത്യയുടെ പ്രധാന പോർമുനയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ആയുധരംഗത്ത് ഇന്ത്യയുണ്ടാക്കിയ മുന്നേറ്റം ഞെട്ടിക്കുന്നതുമാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യവും ഇന്ത്യ തന്നെയാണ്. Russia, ഫ്രാൻസ്, ഇസ്രായേൽ, america എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിനും അപ്പുറം വ്യാപിച്ചു കിടക്കുന്ന സ്വാധീനമുള്ളതാണ് ഇന്ത്യയുടെ നാവികസേന. ഇപ്പോൾ പാകിസ്ഥാൻ മിസൈൽ പരീക്ഷണം നടത്തിയ കറാച്ചി തുറമുഖത്തെ കത്തിച്ചു കളയാൻ ഇന്ത്യൻ വിമാനവാഹിനി കപ്പലുകൾക്ക് മിനിറ്റുകൾ മാത്രം മതിയാകും. ലോകത്തെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമായ russia യുടെ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് സ്വന്തമാക്കിയ രാജ്യം കൂടിയാണ് ഇന്ത്യ എന്ന് ഓർക്കേണ്ടതുണ്ട്. പാക് ചൈനീസ് അതിർത്തികളിൽ ഇപ്പോൾ തന്നെ S four hundred Triumph India വിന്യസിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ russia യുമായി കരാർ ഒപ്പിട്ട രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് സംവിധാനത്തിന്റെ ആദ്യ യൂണിറ്റ് ഇന്ത്യയിൽ എത്തിയത്. ഇതിന്റെ പരീക്ഷണവും വൻ വിജയമായിരുന്നു. പാകിസ്ഥാനിൽ നിന്നോ ചൈനയിൽ നിന്നോ വ്യോമമാർഗമുള്ള ഏത് നീക്കത്തെയും പ്രതിരോധിച്ച് ആകാശക്കോട്ട കെട്ടാൻ എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് സംവിധാനത്തിന് കെൽപ്പുണ്ട്. ലോകത്തെ ഏറ്റവും മികച്ച യുദ്ധവിമാനമെന്ന് പേരുള്ള america യുടെ എഫ് തേർട്ടി ഫൈവിനെ വരെ തകർക്കാൻ russia യുടെ ഒരു കണ്ടുപിടുത്തത്തിന് നിമിഷങ്ങൾ കൊണ്ട് കഴിയും. നിരവധി മിസൈൽ സ്ക്വാഡ്രണുകൾ ഇതിനോടകം തന്നെ ഇന്ത്യ പ്രവർത്തന സജ്ജമാക്കിയിട്ടുണ്ട്. ലഡാക്ക്, സിലിഗുഡി ഇടനാഴി കേന്ദ്രീകരിച്ചും പഞ്ചാബിലുമാണ് ഇവ വിന്യസിച്ചിട്ടുള്ളത്. പരമാവധി നാനൂറ് കിലോമീറ്റർ വരെ ദൂരത്തിലുള്ള ശത്രു വിമാനങ്ങളെയോ മിസൈലുകളെയോ ആളില്ലാ വിമാനങ്ങളെയോ ഉൾപ്പെടെ എസ് ഫോർ ഹൺഡ്രഡിലെ മിസൈലുകൾ ഉപയോഗിച്ച് തകർക്കാനാകും. ഇന്ത്യയുടെ മിസൈൽ രംഗത്തെയും പ്രതിരോധ ശേഷിയിലെയും ഈ പുരോഗതി പാകിസ്ഥാന്റെ ആണവ പ്രതിരോധത്തെ തന്നെ ദുർബലപ്പെടുത്തുന്നത് കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിനാലിനാണ് ഇന്ത്യ തങ്ങളുടെ ബി എം ഡി സിസ്റ്റത്തിന്റെ രണ്ടാം ഘട്ടത്തിന്റെ വിജയകരമായ പരീക്ഷണം നടത്തിയത്. അയ്യായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഈ സംവിധാനത്തിന് എതിരാളിയുടെ ബാലിസ്റ്റിക് മിസൈലിനെ നിഷ്പ്രയാസം തകർക്കാൻ കഴിയുമെന്നത് ഈ പരീക്ഷണത്തിലൂടെ തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. രണ്ട് ഘട്ടങ്ങളുള്ള ബി എം ഡി സിസ്റ്റം വർഷങ്ങളായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഇന്ത്യ പാക് ഏറ്റുമുട്ടലിന് ശേഷമാണ് Russia S four hundred system Indian വ്യോമസേനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യ ഇതിനകം തന്നെ അഞ്ച് യൂണിറ്റുകൾ പ്രവർത്തനക്ഷമമാക്കിയിട്ടുണ്ട്. ഒരു സൈനികാഭ്യാസത്തിൽ എൺപത് ശതമാനം യുദ്ധവിമാനങ്ങളും തകർത്തായിരുന്നു എസ് ഫോർ ഹൺഡ്രഡ് ട്രയംഫ് അതിന്റെ കരുത്ത് പ്രകടമാക്കിയിരുന്നത് എന്നാണ് ഇന്ത്യൻ വാർത്താ ഏജൻസി മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. പാകിസ്ഥാന്റെ ഹത്തവ്, ഗൗരി, അതുപോലെ തന്നെ ഷഹീൻ മിസൈലുകളെ വളരെ പെട്ടെന്ന് പ്രതിരോധിക്കാൻ ഇതുവഴി ഇന്ത്യക്ക് കഴിയും. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാൻ ആണവ പോർമുന ഘടിപ്പിച്ച് ആക്രമണം നടത്തിയാൽ പോലും അത് പാക് മണ്ണിൽ വച്ച് തന്നെ പൊട്ടിച്ചു കളയാൻ എസ് ഫോർ ഹൺഡ്രഡ് സിസ്റ്റത്തിന് കഴിയുന്നതാണ്. അതായത് ഇന്ത്യയുടെ തിരിച്ചടി ഭയന്ന് പാകിസ്ഥാൻ നിലവിൽ കറാച്ചിയിൽ പരീക്ഷണം നടത്തിയ മിസൈൽ ഇന്ത്യയെ ലക്ഷ്യമാക്കി തൊടുത്താൽ പാക് ആകാശത്ത് വച്ച് തന്നെ അത് തകർക്കപ്പെടുമെന്നത് വ്യക്തമാണ്. തിരിച്ച് ഇന്ത്യ ഒരു മിസൈൽ പ്രയോഗിച്ചാൽ അത് തടുക്കാൻ ഇന്ന് പാകിസ്ഥാന്റെ കൈവശം ശക്തമായ മിസൈൽ പ്രതിരോധ സംവിധാനമില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്.